മഴവിൽ മനോരമയുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ പുറംലോകമറിഞ്ഞ നിരവധി താരങ്ങളുണ്ട്. ആരാലും അറിയപ്പെടാതെ, വേദികളോ അവസരങ്ങളോ ലഭിക്കാതെ വീടിനുള്ളിൽ അകപ്പെട്ടുപോയ നിരവധി കലാകാരന്മാരാണ് ഈ പരിപാടിയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയിട്ടുള്ളത്. അക്കൂട്ടത്തിലുള്ളവരാണ് ഈ ഇരട്ടക്കുട്ടന്മാരും, എവിനും കെവിനും. അപ്പന്റെ കലാപാരമ്പര്യത്തിന്റെ പിന്തുടർച്ചയായി മിനിസ്ക്രീൻ ലോകത്തെ താരങ്ങളായി മാറിയ ഇവർ ഇന്ന് നാടിനും വീടിനും ഒക്കെ അഭിമാന താരങ്ങളുമാണ്. Kottayam ത്തെ ജി ജോർജ് Neena ദമ്പതികളുടെ നാലു മക്കളിൽ മൂന്നാമനും നാലാമനുമാണ് ഇവർ. മൂത്തത് രണ്ടു ചേച്ചിമാരാണ്, കാവ്യയും അഖിലയും. മൂത്ത ചേച്ചി കാവ്യയുമായി 17 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അഖിലയുമായി 13 വയസ്സും. ആദ്യത്തേത് രണ്ട് പെൺമക്കളായപ്പോൾ ജി ജോർജിന്റെയും നീനയുടെയും പ്രാർത്ഥനയായിരുന്നു ഒരാൺകുഞ്ഞിനെ തരണേയെന്ന്. എന്നാൽ വിവാഹം കഴിഞ്ഞ് 18-ാം വർഷം ആ പ്രാർത്ഥന ദൈവം കേട്ടപ്പോൾ രണ്ടുപേരുടെയും കൈകളിലേക്ക് എത്തിയത് ഇരട്ടക്കുട്ടികളായിരുന്നു. 8 മിനിറ്റ് വ്യത്യാസമായിരുന്നു ഇരുവരുടെയും ജനനത്തിന് ഉണ്ടായിരുന്നത്. മൂത്തവൻ കെവിനും ഇളയവൻ എവിനും. ഇപ്പോൾ +1 വിദ്യാർത്ഥികളാണ് രണ്ടുപേരും. Kottayam ടൗണിൽ തന്നെയാണ് ഇവരുടെ വീട്. ജി ജോർജ് സംവിധായകൻ ജയരാജിന്റെ അസോസിയേറ്റായിരുന്നു. നടൻ സൈജു കുറുപ്പിനെ നായകനാക്കി ജൂബിലി എന്ന സിനിമ സംവിധാനവും ചെയ്തിരുന്നു. Kevin, Aevin എന്നൊക്കെയാണ് പേരെങ്കിലും വീട്ടിലിവർ അച്ചുവും അപ്പുവുമാണ്. കുട്ടിക്കാലം മുതൽക്കേ കുസൃതികളും. ആ കുസൃതികൾ സ്കൂളിലും തുടർന്നപ്പോൾ രണ്ടുപേരെയും തിരിച്ചറിയുവാൻ യൂണിഫോമിൽ പേരിന്റെ ആദ്യാക്ഷരങ്ങൾ തുന്നിച്ചേർത്തു വരാൻ ടീച്ചറും പറഞ്ഞിരുന്നു. രണ്ടു മക്കളും ഒരേ മനസ്സോടെ സ്നേഹത്തോടെ വളരാൻ കാരണം അമ്മ നീനമ്മ തന്നെയാണ്. എന്തു കിട്ടിയാലും പകുത്തു തിന്നാനും പങ്കുവെക്കാനും അമ്മ പഠിപ്പിച്ചത് പിന്നീടുള്ള അടിയും വഴക്കും ഒഴിവാക്കാനാണ്. അങ്ങനെയാണ് പപ്പടം മുതൽ ചോക്ലേറ്റ് വരെ പങ്കുവെച്ചു കഴിക്കാൻ ഇരുവരും പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറയും പോലെ ഗേൾ ഫ്രണ്ട്സ് മുതൽ പ്രപ്പോസൽ വിശേഷങ്ങൾ വരെയുള്ള കാര്യങ്ങളെല്ലാം അമ്മയ്ക്കറിയാം. ഇപ്പോൾ കുട്ടിക്കളികളൊക്കെ വിട്ട് അമ്മാച്ചന്മാരുടെ റോളിലാണ് രണ്ടുപേരും തിളങ്ങുന്നത്. ചേച്ചിമാരായ കാവ്യയുടെയും അഖിലയുടെയും രണ്ടു മക്കൾ, 4 വയസ്സുകാരി മറിയം അന്ന ജോമിയും 1 വയസ്സുകാരി സാറ എലിസ ജെറിനും. അവർക്ക് മുന്നിൽ കലിപ്പ് അമ്മാച്ചന്മാരാകാനുള്ള ശ്രമത്തിലാണ് ഇരട്ടക്കുട്ടന്മാർ രണ്ടുപേരും. കുട്ടിക്കാലത്ത് ഇവർ രണ്ടുപേരെയും നോക്കാനുള്ള പരിശ്രമമായിരുന്നു അഖിലയ്ക്കും കാവ്യയ്ക്കും. 17 വയസ്സിന് മൂത്ത കാവ്യ എൻ്റെ അമ്മയാ എന്നായിരുന്നു രണ്ടുപേരും പറഞ്ഞിരുന്നത്. രണ്ടു ചേച്ചിമാരോട് കാണിച്ച കുരുത്തക്കേടുകൾ ഇപ്പോൾ അവരുടെ മക്കളിലൂടെ തിരിച്ചു കിട്ടുകയാണ് എവിനും കെവിനും. കാവ്യയെ വിവാഹം കഴിച്ചത് ചേർത്തലയിലേക്കാണ്, അഖില ഒളശ്ശയിലേക്കും. കല്യാണശേഷം രണ്ടുപേരും ഭർത്തൃവീട്ടിലേക്ക് പോയത് ഇന്നും എവിനും കെവിനും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. നിറകണ്ണുകൾ തുളുമ്പാതെ വിങ്ങലടക്കി പിടിച്ചായിരുന്നു ആ യാത്ര പറച്ചിൽ. ജോമിയാണ് മൂത്ത ചേച്ചി കാവ്യയുടെ ഭർത്താവ്. രണ്ടാമത്തെ ചേച്ചി അഖിലയും ഭർത്താവ് ജെറിനും UKയിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.